Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സമ്മറിലെ മഴയുള്ളൊരു ദിവസമാണ്. ഇവിടുത്തെ ടിപ്പിക്കൽ ബ്രിട്ടീഷ് സമ്മർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. പകുതി ദിവസം മഴ പെയ്യും, പകുതി ദിവസം വെയിലുണ്ടാവില്ല, തണുപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് മഴയൊക്കെ പെയ്യുന്നൊരു ദിവസം. ഓൾറെഡി ഗൂഗിളിൽ കാണിക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരം 9 മണി, 8 മണി 9 മണിക്ക് മഴയാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മഴയ്ക്കുള്ള എന്തെങ്കിലും ഇട്ടിട്ട് വരേണ്ടതായിരുന്നു. മഴയ്ക്കുള്ളത് ഇട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു മഴയുള്ളൂ. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ചെയ്ത് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു, NHSൽ വർക്ക് ചെയ്യുമ്പോഴുള്ള നേഴ്സസിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ബേസ് ചെയ്ത്. അപ്പോൾ അതിനകത്ത് ഞാൻ ഒരു കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലോങ് ആവും. അപ്പോൾ പിന്നെ ഞാൻ കുറേ നിന്ന് സംസാരിക്കുന്നുള്ളൂ തോന്നുന്നു. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് സെക്കൻഡ് പാർട്ടാട്ടോ അതിൻ്റെ തന്നെ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അധികം ആളുകൾ മെൻഷൻ ചെയ്യാത്ത കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഒരുപാട് നെഗറ്റീവ് സൈഡ്സും ഉണ്ട്, ഒരുപാട് പോസിറ്റീവ് സൈഡ്സും ഉണ്ട്. നമ്മളിപ്പോൾ പൊതുവേ പറയുമ്പോൾ ടാക്സ് ഭയങ്കരമായിട്ട് ടാക്സ് കട്ടിങ്, നമുക്കിവിടെ എക്സ്പെൻസ്, ലിവിങ് എക്സ്പെൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും കേൾക്കുന്ന കാര്യം. അപ്പം നെഗറ്റീവ് സൈഡ്സ് ഉള്ളത്രയും തന്നെ പോസിറ്റീവ് സൈഡ്സ് ഉണ്ട് കേട്ടോ. രണ്ട് ഈക്വലായിട്ട് ബാലൻസ് ചെയ്യുന്ന ഒരു ജീവിതശൈലിയാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, NHSൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ UKയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ലീവ് അത്യാവശ്യം നല്ല എമൗണ്ട് ലീവ് തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം നമുക്ക് ആനുവൽ ലീവ് തന്നെ ഒരു വർഷം ഇത്രയും അവേഴ്സ് ഉണ്ട്, നല്ലൊരു ശതമാനം അവേഴ്സ് ഉണ്ട് നമുക്കിവിടെ ആനുവൽ ലീവ്. ആ ആനുവൽ ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇയർ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവർ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഏപ്രിൽ തൊട്ട്. അപ്പോൾ ഏപ്രിൽ തൊട്ട് നമുക്ക് ആനുവൽ ലീവ് എടുത്ത് തുടങ്ങാമെന്നുള്ളതാണ്. അതിപ്പോൾ നമ്മൾ ഒരു വർഷത്തിൽ ഇന്ന ദിവസം വരെ വെയിറ്റ് ചെയ്താലേ നമുക്ക് ആനുവൽ ലീവ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഏപ്രിൽ എടുത്താൽ അവർ തരാതിരിക്കുക, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഏപ്രിൽ തൊട്ടേ ആനുവൽ ലീവ് എടുത്ത് തുടങ്ങാമെന്നുള്ളതാണ് ആ ഫുൾ അവേഴ്സ്. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെയുള്ള നാടുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 2 വീക്സൊക്കെ അടുപ്പിച്ച് ആനുവൽ ലീവൊക്കെ എടുത്ത് പോകാം. പക്ഷേ ഇവിടെ അങ്ങനെ കണ്ടിന്യൂസ് 2 വീക്സ്, 2 വീക്സ് അല്ല 2 months, continuous 2 months ഒക്കെ എടുക്കാനായിട്ട് ഇവർ അത്രയ്ക്ക് അങ്ങോട്ട് പ്രിഫർ ചെയ്യില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ഒരു വർഷത്തിൻ്റെ ആദ്യം തന്നെ ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് 2 മന്ത് കണ്ടിന്യൂസ് ആനുവൽ ലീവ് എടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സിക്ക് ലീവ് എടുക്കുന്നതായിട്ട് ഇവർ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ട്രെൻഡ് ഉള്ളത് കൊണ്ട് ഒറ്റയടിക്ക് ലീവ് എടുക്കാൻ ഇവർ പ്രിഫർ ചെയ്യില്ല. പക്ഷേ നമുക്ക് എന്താ പറയുക, നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ട്, ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അങ്ങനെ കൊണ്ട് നമുക്ക് സ്പെസിഫിക് റീസൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരു ലോങ് ലീവ് അവർ തരാതിരിക്കത്തില്ല കേട്ടോ.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലീവിൻ്റെ കാര്യം തന്നെ, ഞാനിപ്പോൾ ജസ്റ്റ് ആനുവൽ ലീവിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റുള്ള ലീവുകളും കൂടെ ഒന്ന് സ്പെസിഫൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് sick leave, emergency leave, intimate leave, അങ്ങനെ പറഞ്ഞ് പല പല ലീവുകൾ ഇവിടെ ഉണ്ട്. ചൈൽഡ് കെയർ ലീവ്, കുഞ്ഞുങ്ങളുള്ളവരാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ നമുക്ക് ലീവ് എടുക്കാം. മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലോങ് ലീവ് തന്നെ, ലോങ് ലീവ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് ലീവ് എടുക്കാം, ഒരു വർഷത്തിൽ കൂടുതലും എടുക്കാം. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ ഫുൾ പെയ്ഡ് ആയിരിക്കില്ല, ഹാഫ് പെയ്ഡ്, പേയ്മെൻറ്റ് ഇല്ലാതെ അങ്ങനെ ഒരു 9 months ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പേയ്മെൻറ്റ് ഇല്ലാത്ത ലീവായിരിക്കും. പേയ്മെൻറ്റ് അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേണ്ടവർക്ക് തിരിച്ചു വന്ന് ജോയിൻ ചെയ്യാം, അല്ലാത്തവർക്ക് പേയ്മെൻറ്റ് വേണ്ട, ലീവ് വേണം എന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നുള്ളവർക്ക് ആ ലീവ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് ലീവിൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് എന്താ പറയുക, ഭയങ്കര ലിബറലാണ് UK government എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ സിക്ക് ലീവ് ആണെങ്കിൽ കൂടി നാട്ടിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് പലതവണ അസുഖമായിരുന്നു, ചുമച്ച് കുരച്ച് പനിച്ചൊക്കെ നമ്മൾ ഡ്യൂട്ടിക്ക് പോകാറുണ്ടായിരുന്നു. എന്ത് വയ്യാന്ന് പറഞ്ഞാലും അവർ സമ്മതിക്കത്തില്ല, വരാതെ സമ്മതിക്കത്തില്ല. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് തല കറങ്ങി വീട്ടിൽ കൊണ്ടുവിടുന്ന അങ്ങനെ പല സെറ്റപ്പുകളുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സെറ്റപ്പേ ഇല്ല. നിങ്ങൾക്ക് വയ്യേ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലേ, പറ്റില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ നമുക്ക് വാണിംഗൊക്കെ തരും, ഇനി ഇത് കൂടുതൽ എടുക്കരുതെന്നൊക്കെ പറയും. പക്ഷെ പിന്നെ നമുക്ക് വയ്യാന്നാവുകയാണെങ്കിൽ വയ്യാന്നായി, അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് കൂടുതലൊന്നും തന്നെ പറയാനില്ലെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ ഒരു വർഷത്തിൽ ഒരു 7 എപ്പിസോഡ് കൂടുതലൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ HR വിളിപ്പിച്ച് പിരിച്ചു വിടുന്നതിലേക്കുള്ള നിയമനങ്ങളിലേക്കൊക്കെ മാറുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരു വർഷത്തിൽ ഇത്രയും ആനുവൽ ലീവും ബാക്കിയുള്ള ലീവുകളെല്ലാം കഴിഞ്ഞിട്ട് അത്രയും സിക്ക് ലീവ് കൂടെ എടുക്കാനുള്ള സമയം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നണില്ല ശരിക്കും പറഞ്ഞാൽ. വർക്ക് ചെയ്യുന്നൊരു ഫ്രീഡത്തിൻ്റെ കൂടെ തന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ വർക്ക് ചെയ്യുമ്പോൾ ഫ്രീഡം ഉണ്ടെന്നുള്ള കാര്യം, അതായത് നാട്ടിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ എങ്ങനെ വർക്ക് ചെയ്യുന്ന ഫ്രീഡം എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും താരതമ്യം തോന്നുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. അപ്പം നാട്ടിൽ വർക്ക് ചെയ്യുന്ന വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് ഫ്രീഡം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഈ ഫയൽ എഴുതാനായിട്ട് ഒക്കെ ഇരുന്നൊക്കെ എഴുതുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടിൽ ഇൻചാർജ് സിസ്റ്റർമാർ, സൂപ്പർവൈസർ സിസ്റ്റർമാരൊക്കെ ആണെങ്കിൽ അവർക്കൊന്നും അധികം എന്താ പറയുക അങ്ങനെ അങ്ങ് പിടിക്കത്തില്ല. അപ്പം പണിയൊന്നും ഇല്ലാതെ ഇരിക്കുക, അങ്ങനെ പല പല സെറ്റപ്പുകൾ. ഇവിടെ ഇപ്പം നമുക്ക് എന്താ പറയുക, ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബാക്ക് നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ജോലിയില്ലാത്ത എല്ലാ സമയങ്ങളും കസേരയിട്ട് നിങ്ങൾ ഇരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ബാക്ക് പ്രിസർവ് ചെയ്യുന്ന രീതിക്ക് വേണം നിങ്ങൾ ജോലി ചെയ്യാൻ എന്നാണ് ഇവർ മാക്സിമം പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പേഷ്യൻ്റ് അപ്പം ഒരു എന്താ പറയുക ഒരു ക്യാനിലിടാൻ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നിന്ന് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പേഷ്യൻ്റ് കട്ടിലിരുന്നോ കിടന്നോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതായിട്ട് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കംഫർട്ടിനനുസരിച്ച് ജോലി ചെയ്യാനായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കോഡ് ഓഫ് എത്തിക്സ്, നമ്മുടെ എത്തിക്സ് നമ്മൾ പ്രൊഫഷണലിസമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ട്. എന്നാലും ഒരു പരിധി വരെ നമ്മുടെ ഫ്രീഡം എടുത്ത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ലിബറലായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ വർക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ഇവർക്കൊന്നും അറിയില്ല അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ്. ഇപ്പോൾ ഇവിടെ നമുക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അറിയില്ല എന്ന് പറയും. ഇപ്പോൾ ഒരു വാക്ക് പറയുന്നത് കേട്ടപ്പം അറിയില്ല, അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പറയാം ഓക്കെ ഇതെൻ്റെ പുതിയ ലേണിംഗ് ആണ് ഈ വാക്ക് എനിക്ക്, നമുക്കതെങ്ങനെ വേണമെങ്കിലും ആ സിറ്റുവേഷനെ തിരിച്ചു മറിക്കാം. ഇതെൻ്റെ ലേണിംഗ് ഡേ ആണ്, ഞാനും കൂടെ ആ വാക്കൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അവരുടെ മുമ്പിൽ വെച്ച് ഗൂഗിളിലിരുന്ന് നോക്കുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നതിനൊന്നും ഇവിടെ ഒരു പരിധി വരെ കുഴപ്പമില്ല കേട്ടോ. അറിയില്ലെങ്കിൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് പറയുക, എനിക്കറിയില്ല വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ ഞാനത് കൺഫേം ആക്കിയിട്ട് പറയാം, അല്ലെങ്കിൽ അറിയില്ല എന്ന് തന്നെ അങ്ങ് പറയുക. അല്ലാതെ നമ്മളൊരു റോങ് ആയിട്ടുള്ള ആൻസർ കൊടുക്കുന്നതിനേക്കാൾ അവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അറിയില്ലാത്ത സ്റ്റേറ്റിനെ നമ്മൾ എന്താ എക്സ്പ്രസ് ചെയ്യുന്നതായിരിക്കും.
അടുത്ത് ഞാൻ പറയാൻ പോകുന്ന അത്ര വലിയ ബെനിഫിറ്റ് എന്നൊന്നും പറയാനില്ല കേട്ടോ. എന്നാലും ഒരു കുഞ്ഞു കാര്യം എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഞാനൊന്ന് മെൻഷൻ ചെയ്തെന്നുള്ളൂ. അപ്പം നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ നഴ്സസ് ഇടിപിടി കൂടുന്നൊരു സാധനമാണ് പേന. നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ പേന കാണില്ല. അതുപോലെ തന്നെ ഡോക്ടേഴ്സ്, ജൂനിയർ ഡോക്ടേഴ്സ് അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എഴുതാൻ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു തരില്ല, പിന്നെ പുറകെ ഓടിച്ചിട്ട് ചേസ് ചെയ്ത് നമ്മൾ തിരിച്ച് വാങ്ങിക്കുക. അങ്ങനെ പല പരിപാടികളായിരുന്നു നാട്ടിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് NHSൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ എഴുതാനായിട്ടുള്ള പേനയൊക്കെ അവർ ഫ്രീ ആയിട്ട് തരും കേട്ടോ. അവിടെ ഇഷ്ടംപോലെ പേനയുടെ സ്റ്റോക്ക് നമ്മുടെ വാർഡിൽ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ഓഫീസുകളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പേനയുടെ സ്റ്റോക്ക് ഇഷ്ടംപോലെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പേന തീർന്നു കഴിയുമ്പോൾ അവിടെ ചെന്ന് ഡയറക്റ്റ് എടുത്തിട്ട് വരാം. പേനയ്ക്ക് വേണ്ടിയുള്ള ഇടിപിടിയൊക്കെ ഇവിടെ കുറവ്. പിന്നെ നിങ്ങൾക്ക് നല്ല ഫാൻസി ആയിട്ടുള്ള പേനകൾ, ഫാഷനിലുള്ള പേനകളൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് സ്വന്തമായിട്ട് വാങ്ങിക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ജസ്റ്റ് റെക്കോർഡുകൾക്ക് വേണ്ടി മാത്രമായിട്ട് ചീപ്പായിട്ടുള്ള പെന്നാണ്, എന്നാൽ കൂടി പേനയുടെ സപ്ലൈ ഇവിടുന്ന് തന്നെ കിട്ടുന്നു കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ മിസ് ചെയ്ത കുറച്ച് പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ വീഡിയോയിൽ. അപ്പോൾ ഇനി ഞാൻ മറന്നു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഓർമ്മ വരുന്ന കാര്യങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.